ഖത്തർ ആക്രമണം മാപ്പ് ചോദിച്ച് ഇസ്രായേൽ. വാഷിംഗ്ടൺ. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ഖത്തർ ആക്രമണത്തിൽ ഇസ്രായേൽ മാപ്പ് ചോദിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ഉദ്യോഗസ്ഥൻ വഴി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ഖത്തറിന് നേരെയുണ്ടായ ആക്രമണം ഒരു തെറ്റായ നടപടിയായിരുന്നെന്ന് അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈ റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അവിഗ്ദോർ ലൈബർമാൻ തനിക്കുണ്ടായ അബദ്ധത്തിൽ മാപ്പ് ചോദിച്ചു. മാത്രമല്ല, ഖത്തറിലെ ഒരു പ്രധാന ആശുപത്രിയിലേക്ക് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയതിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും പലസ്തീൻകാർക്കായുള്ള ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ ഏജൻസിയുടെ രണ്ട് ബില്യൺ ഡോളറിന്റെ ഫണ്ടാണ് ഈ ആക്രമണത്തിൽ വെടിവെച്ച് നശിപ്പിച്ചത്. വെടിനിർത്തൽ ചർച്ചകളുടെ അവസ്ഥ. അതേസമയം നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ മുൻപ് നിർദ്ദേശിച്ച കാര്യങ്ങൾ ട്രംപ് ചർച്ച ചെയ്തോ എന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ചർച്ചകളുടെ പുരോഗതിയെക്കുറിച്ച് ഈ വിഷയത്തിൽ ഊഹിക്കാനേ നിവൃത്തിയുള്ളൂ. വെടിനിർത്തൽ ചർച്ചകളും പുതിയ നീക്കങ്ങളും. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസിലെ പലസ്തീൻ നേതാക്കളുമായി ചർച്ചകൾ നടത്തിയതായി റിപ്പോർട്ട്. ഇരുപത്തിയൊന്ന് വെടിനിർത്തൽ പദ്ധതികളിൽ ഒൻപതെണ്ണം അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സംഘർഷ മേഖലകളിലേക്ക് അയക്കാൻ പ്രസിഡന്റ് ട്രംപ് പ്രധാനമന്ത്രിയുമായി സംസാരിക്കാമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് യെദിയോത് അഹ്റോനോത്ത് പത്രമാണ് ഈ നിർണായക വിവരം റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ യു എസ് നയതന്ത്രജ്ഞനായ ജാസൺ ഗ്രീൻബ്ലാറ്റ് നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വെടിനിർത്തൽ പദ്ധതിയിൽ ഒപ്പുവെച്ചിരുന്നു. മേഖലയിലെ സമാധാന ശ്രമങ്ങൾ ഊർജിതമാവുകയാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ചയിൽ പുതിയ വെടിനിർത്തൽ പദ്ധതി. ഗസയിൽ ആക്രമണം ശക്തമാക്കും, പത്ത് മരണം കൂടി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചക്കിടയിൽ തത്സംബന്ധമായ പുതിയ വെടിനിർത്തൽ പദ്ധതി ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് യൂറോപ്പിലെങ്ങും. പുതിയ പദ്ധതി പ്രകാരം അതിരുകൾ അടച്ചിരിക്കുന്നത് വേണ്ടെന്ന് പലസ്തീനികളെ കൊണ്ട് പറയിപ്പിക്കണമെന്നും പകരമായി തൊണ്ണൂറ്റിയഞ്ച് ദശലക്ഷം ഡോളർ സഹായം നൽകണമെന്നും ആവശ്യമുയർന്നതായി റിപ്പോർട്ടുണ്ട്. യു എസ് ഇസ്രായേൽ പ്രതിനിധികൾ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി ചർച്ച നടത്തിയതായും ഇസ്രായേലി പത്രമായ യെദിയോത് അഹ്റോനോത്ത് റിപ്പോർട്ട് ചെയ്തു. കൂടാതെ റഫാഹ് തുറമുഖം താൽക്കാലികമായി അടയ്ക്കുന്നതിനു പകരമായി Egyptian president Abdel Fattah al സിസിയുടെ സഹായത്തോടെ ഗസയിൽ പുതിയ തുറമുഖം വേണമെന്ന് ഇസ്രായേൽ ആവശ്യമുന്നയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഈ പുതിയ തുറമുഖ നിർമ്മാണത്തിനായി തുർക്കി, ഖത്തർ എന്നീ രാജ്യങ്ങൾ ധനസഹായം നൽകുമെന്നും യു എസ് ഇസ്രായേൽ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. വാർത്താ സമാപനം. ഏതായാലും ഉദ്യോഗത്തിന്റെയും ആകാംക്ഷയുടെയും മുൾമുനയിൽ നിൽക്കുന്ന മാലോകർക്കെല്ലാം ചെറുതെങ്കിലും ആശ്വാസം നൽകുന്നതാണ് ഈ വാർത്താ വിവരങ്ങൾ. ഇതോടെ ഇന്നത്തെ എന്റെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.